Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഏട്ടൻ ഓഫീസിൽ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ ബെഡ്ഷീറ്റുകളെല്ലാം മാറ്റി വെക്കാന്ന് കഴുകിയിടാന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ബെഡ്ഷീറ്റൊക്കെ കഴുകുന്ന ഒരു ദിവസമായിരുന്നു. അപ്പം അതൊക്കെ മാറ്റി പില്ലോ കവേഴ്സ് എല്ലാം മാറ്റി തൂത്ത് തുടയ്ക്കാന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് കേട്ടോ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് കുറേ പണിയുണ്ട് ഇന്ന്. ഇന്ന് അടിക്കണം, തുടയ്ക്കണം, തൂത്ത് പിന്നെന്താ മുക്കിലും മൂലയിലൊക്കെ നമുക്കടിച്ച് മേളാക്കണം. അപ്പൊ അത് രാവിലെ തന്നെ ഞാൻ ബെഡ്ഷീറ്റ് എടുത്ത് കഴുകാനായിട്ട് കൊണ്ടുപോയിട്ടോ. എന്നിട്ട് പുതിയ ബെഡ്ഷീറ്റൊക്കെ നമുക്ക് വിരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം തട്ടിക്കൊടഞ്ഞ്, ഇപ്പൊ ഇത് ബെഡ്റൂമാണ് കേട്ടോ. ഇതിവിടെ ഇവിടെയാണ് ഞങ്ങൾ കിടക്കുന്നത്. അപ്പം അവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ എല്ലാം മാറ്റി പുതിയൊരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. കണ്ടോ, വെള്ളയും പച്ചയും ഒക്കെ കലർന്നിട്ടുള്ള ഒരു കളറ്, നല്ല രസമായിട്ടില്ലേ? നല്ല ബെഡ്ഷീറ്റാണ്. അത് കഴിഞ്ഞു ആ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. ഇനി നമുക്ക് പില്ലോ കവറൊക്കെ ഒന്നും ചേഞ്ച് ചെയ്യാനുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പില്ലോ കവറൊക്കെ ഇടും കേട്ടോ. അത് എനിക്ക് അല്ലെങ്കിൽ എനിക്കതിൻ്റെ ഈ നമ്മുടെ പില്ലോൻ്റെ ഉള്ളിലുള്ള ഒരു എന്തോ നമുക്ക് ചൂടെടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് പില്ലോ കവറൊക്കെ ഞാൻ ഇടാറുണ്ട്. അതിന് ശേഷം പിന്നെ എൻ്റെ പുതപ്പുകളൊക്കെ എടുത്ത് തട്ടിക്കുടഞ്ഞ് നല്ല മടക്കി വെച്ചു കേട്ടോ. ഈ ബക്കറ്റിലാണ് ഞാൻ മുകളിൽ നിന്ന് പുതപ്പും ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ നല്ല പോലെ വിരിച്ച് വൃത്തിയാക്കി വെച്ചു. അപ്പൊ ഇനി സെറ്റി കവറ്, ഞങ്ങൾ സെറ്റി കവർ ഇടാറില്ല ഇപ്പോൾ. ആദ്യമൊക്കെ സെറ്റി കവർ ഇടും, പിന്നെ അപ്പൊ അതിൻ്റെ ഉള്ളിലൊക്കെ പൊടി കയറുകയാണ്. അപ്പൊ ആ പൊടി അടിച്ച് വൃത്തിയാക്കാനായിട്ട് നിൽക്കണേക്കാളും നല്ലത് ഈ ഇങ്ങനെ ഒരു ഷീറ്റ് എടുത്തിട്ട് വിരിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, നല്ല ഭംഗിയും ഉണ്ടാവും താനും. ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും തോന്നാറില്ല. അതിനുശേഷം ഞാൻ മുകളിൽ നമുക്ക് വാഷിംഗ് മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തുണികളൊക്കെ എടുക്കാൻ എടുത്ത് വിരിക്കാനായിട്ട് ഞാൻ മുകളിലേക്ക് പോയിട്ടാ. കണ്ടോ, പച്ചപ്പ് നിറഞ്ഞു നിൽക്കുക. കാരണം നല്ല മഴ പെയ്തിട്ടുണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് ഒരു ഒന്നരാടൊക്കെ വെച്ചിട്ട് മഴ കിട്ടുന്നത് കൊണ്ട് ചെടികളെല്ലാം മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അല്ലെങ്കിൽ നല്ല ചൂട്ടത്ത് അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന പോലെയാണ് നമുക്കൊക്കെ ഫീൽ ചെയ്യാറ്. അപ്പം അത് കഴിഞ്ഞു. അപ്പം അത് പുതപ്പൊക്കെയാണ് വിരിച്ചത്, ആ പുതപ്പുകളാണ് കഴുകിയത്. അപ്പം അതൊക്കെ വിരിച്ച് ഓരോന്നോരോന്നായിട്ട് വിരിക്കാൻ നോക്കുകയാണ്. എവിടെ ഇടണ്ടേ, എവിടെ ഇടണ്ടേ. അപ്പൊ കനമുള്ളതൊക്കെ ഒരു സ്ഥലത്തും, അതായത് കനമുള്ളത് നല്ല ഒരു ഇത്തിരി ബലമുള്ള കമ്പി പോലെയുള്ളതുണ്ട്, അപ്പൊ അതിലിടാന്ന് വിചാരിച്ചു. കനമില്ലാത്തതൊക്കെ സാധാരണ ഒരു കയർ കെട്ടിയ പോലെയുള്ള അതിലേക്ക് ഇടാന്ന് അങ്ങനെയൊക്കെ വിചാരിച്ചു നോക്കുന്നതാണ് ഞാൻ. എവിടേക്ക് ഇടേണ്ടത്, എന്താ ചെയ്യണ്ടേന്നൊക്കെ നോക്കി നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. കുറച്ച് സമയമൊക്കെ അങ്ങനെ പോയി കിട്ടും എൻ്റെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നുകൊണ്ട്. പിന്നെ ഞാനിതാ ബെഡ്ഷീറ്റൊക്കെ നല്ല പോലെ വിരിച്ച് റെഡിയാക്കി അങ്ങ് വെച്ചു. അപ്പൊ അല്ലെ അതായത് അഴയ്ക്കകത്ത് വിരിച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ ഇനിയുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ ഇനി അപ്പുറത്ത് അപ്പുറത്തേക്ക് ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അതാണ് കുറച്ച് നേരം എന്നെയൊന്ന് നിങ്ങൾ കാണാതെയായത്. അത് കഴിഞ്ഞ് ഞാൻ ഈ നമ്മുടെ ഈ എന്താ പറയുക തുണികൾ പറന്നു പോവാതിരിക്കാൻ ക്ലിപ്പ് എടുത്തിട്ടു. അതായത് ഇത് ചിലപ്പോൾ കാറ്റൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നല്ല നന്നായിട്ട് വീശിയടിക്കും. അപ്പം എങ്ങാനും പറന്നങ്ങ് പുറത്തേക്ക് പോകുമെന്നല്ല, ഇങ്ങനെ ഒരു ഭംഗിയില്ലാതെ കിടക്കും പിന്നെ ചുരുണ്ട് കൂടിയിട്ട്. അപ്പോൾ ചെറുതായിട്ട് ക്ലിപ്പൊക്കെ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ ക്ലിപ്പൊക്കെ ഇട്ട് വെക്കാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ബെഡ്ഷീറ്റ് പില്ലോ കവർ വിരിച്ചത്. അപ്പം അതൊക്കെ കുറേ ഉണ്ടാവും പില്ലോ കവറും സാധനങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് നല്ല പോലെ ഇപ്പം നല്ല പോലെ വിയർപ്പുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് നല്ല എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ കൂടുതൽ സമയം കിടക്കുന്നത് ഇരിക്കുന്നതൊക്കെ ബെഡിലായതുകൊണ്ട് എപ്പോഴും ബെഡ്ഷീറ്റ് കഴുകാനുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടി കനം കുറഞ്ഞ ബെഡ്ഷീറ്റ് ആയിരിക്കും നല്ലത്. അധികം വെള്ളം ചിലവുണ്ടാവില്ല, സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ അതൊക്കെ പില്ലോ കവറൊക്കെ വിരിച്ച് എനിക്ക് ആ ബ്ലാക്കും സോറി ബ്രൗണും ആ മഞ്ഞ കളറിൽ കണ്ടോ എന്ത് രസമാണല്ലേ. എനിക്ക് ആ പില്ലോ കവർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഇത് ഇപ്പൊ വിരിക്കുന്ന പില്ലോ കവർ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ മേടിച്ചതാട്ടോ. അവിടെ നിന്ന് മേടിച്ചതാണ്. കുറച്ച് അന്ന് ഒരു രണ്ട് മൂന്ന് ബെഡ്ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ രണ്ട് മടക്കൊക്കെ ആയിട്ട് ഇടും, വേനൽക്കാലല്ലേ, അപ്പൊ ഇങ്ങനെ ഇട്ടാലും നന്നായിട്ട് ഉണങ്ങും. പക്ഷെ വിരിച്ചിടണമെന്ന് മാത്രം, ചുളിവില്ലാതെ രണ്ട് മടക്കൊക്കെ ആയിട്ട് ഇട്ടാൽ മതി. അപ്പൊ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങും. അപ്പൊ രണ്ടാമതും കൊണ്ടുവന്ന് ഞാൻ വിരിച്ച് വിരിച്ച് ഇട്ടതാണ് കേട്ടോ. കണ്ടോ? അപ്പൊ ഇത് ബെഡ്ഷീറ്റിൽ നിങ്ങൾ കണ്ടില്ലേ നേരത്തെ ബെഡ്ഷീറ്റ് കവർ അതൊക്കെ കഴുകിയത് നമ്മളെടുത്ത് ഇതാ ഇങ്ങനെ ഇട്ടു. അവിടെയും ക്ലിപ്പ് ചെയ്തൊക്കെ വെച്ചു. അല്ലെങ്കിൽ അത് ചുരുളും കാറ്റത്ത് അടിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഇത് പിന്നെ അതൊക്കെ കഴിഞ്ഞു വെയിലായല്ലോ. അപ്പം ഇനി വൈകിട്ടത്തെ കാര്യങ്ങളാണ് കേട്ടോ. വൈകിട്ടാണ് അടിക്കല് തുടക്കല് ബഹളായിരുന്നു. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാല് ഞാൻ ഫ്രണ്ട് ഭാഗം അടിച്ചു കഴുകാന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്നോ ഒരു ദിവസം നമ്മളന്ന് ചെയ്തതാണ്. പിന്നെ ഞാൻ ഫ്രണ്ടില് അടിച്ചു കഴുകിയിട്ടില്ല കറിച്ചിട്ട്. അതിനുശേഷം ഇതാ ഇപ്പോഴാണ്. അപ്പൊ ഞാൻ സെറ്റിയിലെ കവറൊക്കെ കുടഞ്ഞു വിരിച്ചുട്ടോ. എന്നു വെച്ചാൽ ചില സമയത്ത് പൂച്ചകൾ കയറി കിടക്കുന്നേ ഇതില്. അപ്പൊ ഞാനതൊക്കെ ഒന്ന് നല്ലപോലെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടഞ്ഞ് ഇരിക്കും. അപ്പൊ അങ്ങനെ ചവിട്ടിയൊക്കെ തട്ടി കുടഞ്ഞ് സെറ്റി കവറൊക്കെ ഒന്ന് നീക്കിയിട്ട് നമ്മൾ അത് അടിച്ചു വാരി വൃത്തിയാക്കാണ്. ആദ്യം നമുക്ക് അടിച്ചു വാരി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കൽ ഗംഭീരമായിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല പോലെ പൊടികളെല്ലാം തട്ടിക്കളഞ്ഞു. നല്ല പൊടി ഉണ്ടായിരുന്നു, നല്ല പൊടി ഉണ്ടായിരുന്നു. കാരണം ഇപ്പൊ കാറ്റുണ്ട്, നല്ല മഴ മഴയോ മഴയുടെ കാറ്റുണ്ട്, അല്ലാതെയൊക്കെ ആയിട്ട് വേനൽക്കാലമല്ലേ, അപ്പം അത്യാവശ്യം പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതൊക്കെ തട്ടി നല്ല പോലെ അടിച്ചു വാരാണ് കേട്ടോ. കാർ ഷെഡിൽ അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. നല്ല ഭംഗിയായിരിക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു വൃത്തിയിൽ നമുക്ക് തോന്നും. കാറ്റ് പുറത്ത് മിറ്റൊക്കെ അടിച്ച് അല്ല കാർ ഷെഡൊക്കെ അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞാൽ ഒന്ന് നോക്കുമ്പോൾ എന്തൊരു ഭംഗിയായിട്ടാണ് നമുക്ക് തോന്നാന്ന്. എനിക്ക് വീടിനകത്ത് ചെയ്യുന്നേക്കാളും കൂടുതൽ ഇഷ്ടം കാർ ഷെഡ് വൃത്തിയാക്കി ഇടുന്നതാണ്. അപ്പൊ പിന്നീട് ഞാൻ ഓസൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് ആദ്യം ചുമരുമ്മയൊക്കെ വെള്ളമൊഴിച്ച് കളയും. കാരണം കുറച്ച് പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ. ആഴ്ചയിൽ ഒരു ദിവസം കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഈ പൊടികളൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഓസ് എടുക്കാൻ പോയിട്ട് അവിടെ ചുമരമ്മയൊക്കെ കണ്ടോ അങ്ങനെ അങ്ങനെ നനച്ചു കൊടുക്കും ഞാൻ. വെള്ളം ഇങ്ങനെ നന്നായിട്ട് അടിച്ചു കൊടുക്കും. അപ്പൊ അടിച്ചു കൊടുക്കുമ്പോൾ ആ ചളിയൊക്കെ ഉള്ള ചെളിയൊക്കെ പോയി കിട്ടും. അപ്പോൾ ഒരു ഫ്രഷ് ലുക്കായിരിക്കും നമ്മുടെ വീട് കാണാനായിട്ട്. പിന്നെ അവിടെ മാത്രമല്ല എല്ലാവിടെയും. അപ്പൊ ഈ ഞാനിങ്ങനെ ഓസ് വലിക്കുന്ന സമയത്ത് അവിടെ എന്തോ കുരുങ്ങി കിടന്നു. അപ്പൊ അത് ഇങ്ങോട്ട് വലിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതൊന്ന് റെഡിയാക്കാനായിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അതിനുശേഷം ദാ ചുമരൊക്കെ മേലൊക്കെ നല്ലപോലെ വെള്ളം ഇങ്ങനെ വീശിക്കൊടുത്ത് ചെടികളൊക്കെ ഒക്കെ നന്നായിട്ട് വീശി കൊടുത്ത് ഈ ചുമരുമ്മയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതെന്തായാലും പോയി കിട്ടും. അപ്പൊ നമ്മൾ ഇതുപോലെയൊക്കെ നമുക്ക് തൂണുമെന്നും തുടയ്ക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ കയറി നിന്നൊക്കെ തുടയ്ക്കലൊന്നും വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അത് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് സുഖമായിട്ട് ഇരു കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ പിന്നെ അത് എളുപ്പത്തിന് ആ വഴി അപ്പണ്ട് ഇത് കൂട്ടുകാരൻ വന്നിട്ട് പോവുകയാണേ. നേരത്തെ കണ്ടില്ലേ പൂച്ച എൻ്റെ ഫ്രണ്ടാണേ. അത് കഴിഞ്ഞു അതാ ഞാൻ തുടയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അടിച്ചു വാരി കഴിഞ്ഞാൽ അത് കയ്യോടെ അതങ്ങ് തുടച്ചങ്ങ് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ കുറേ നല്ല പോലെ തുടച്ചെടുക്കും കേട്ടോ. അതായത് കുറച്ച് വെള്ളത്തിലോട് കൂടി ആദ്യം തുടച്ച് പിന്നെ വെള്ളം എല്ലാം വറ്റിച്ച് ഇങ്ങനെ തുടച്ച് തുടച്ച് വെള്ളം വറ്റിച്ചെടുക്കും. അങ്ങനെ നീറ്റാക്കി ഞാൻ തുടച്ചെടുക്കുകയെ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു സുഖം തോന്നില്ല, നമുക്ക് കാണാനൊന്നായിട്ട് ഒരു ഭംഗിയും തോന്നില്ല. അപ്പം ആ കാരണം നല്ല പോലെ നീറ്റാക്കിയിട്ട് തുടച്ച് ഭംഗിയാക്കിയിട്ട് എടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ ആ കുറച്ച് ആ പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുപോവാണ് ചെയ്യുക കേട്ടോ, അകത്തൊക്കെ തുടയ്ക്കാനായിട്ട്. ഈ വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കണ്ടോ കാർഷെഡൊക്കെ കാണാൻ ഇപ്പം എന്ത് ഭംഗിയായിരിക്കണോ അല്ലേ. തുടച്ച് കഴിഞ്ഞപ്പോൾ നല്ല തുടച്ച് കഴിഞ്ഞ അല്ലെങ്കിലും നമ്മൾ അടിച്ച് തുടച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും എവിടെ കാണാനും അല്ലേ. എന്തിന് എന്തിനൊരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ എപ്പോഴും. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Achintya Prasad family vlog signing off. Tata bye. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം വൈകിട്ട് കേട്ടോ. വൈകിട്ട് നാല് മണിക്ക് ഇതിന്റെ ബാക്കി ഭാഗങ്ങളായിട്ട് വരാം കേട്ടോ.